നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. തോറ്റു, പക്ഷേ ഭരണവിരുദ്ധ വികാരമില്ല. പണ്ടൊരു ആശാരിയുണ്ടായിരുന്നു. പുള്ളിക്ക് ലോകത്തൊക്കെ ഭയങ്കര പേരാണ്. പക്ഷേ സ്വന്തം നാട്ടിൽ പണിയില്ല, ആരും പണി കൊടുക്കാറുമില്ല. അതുപോലാണ് നമ്മുടെ സ്വരാജിന്റെ കാര്യം. കേരളത്തിൽ എല്ലാവർക്കും പുള്ളിയെ എം എൽ എ ആയി വേണം. എനിക്ക് നിലമ്പൂർ വോട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് കരയാത്ത സാഹിത്യകാരന്മാരില്ല. എന്നാൽ സ്വന്തം വീടിനടുത്തുള്ളവർക്ക് ഈ കക്ഷിയെ വേണ്ട. സ്വരാജ് നിലമ്പൂർ മണ്ഡലത്തിൽ തോറ്റ കാര്യമല്ല പറയാൻ ആഗ്രഹിക്കുന്നത്, സ്വന്തം ബൂത്തിൽ തോറ്റ കാര്യമാണ്. പോത്തുകല്ല് പഞ്ചായത്തിലെ സ്വന്തം ബൂത്തിൽ സ്വരാജ് നാൽപ്പത് വോട്ടിന് പിന്നിൽ പോയി. അവിടെയും ഷൗക്കത്ത് എന്ന ബാപ്പുട്ടി വെന്നിക്കൊടി പാറിച്ചു. ഷൗക്കത്ത് ഇരുന്നൂറ്റി എൺപത്തിയേഴ് വോട്ട്, സ്വരാജ് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ട്. ഈ അയൽപ്പക്കക്കാർക്കൊരു കുഴപ്പമുണ്ട്. അവർക്കറിയാലോ നമ്മുടെ പൂർവ്വ ചരിത്രങ്ങൾ. സ്വരാജിന്റെ കുടുംബത്തെ പറ്റി അവർക്ക് നന്നായിട്ടറിയാം. എം എൽ എ പെൻഷൻ അല്ലാതെ മറ്റൊരു വരുമാനവും സ്വരാജിനില്ല. എന്നിട്ടും മുപ്പത്താറ് ലക്ഷത്തിന്റെ കാറിൽ ഗ്ലാസും കയറ്റിയിട്ട് കൺമുമ്പിലൂടെ പാഞ്ഞു പോകുന്ന ഒരു സ്വരാജിനെ പറ്റി ചിന്തിക്കാതിരിക്കാനേ ആവില്ലല്ലോ. ഞങ്ങൾ എത്രയോ കാലമായി ഗൾഫിൽ ജോലി നോക്കുന്നു, അല്ലെങ്കിൽ എഞ്ചിനീയറായി ജോലി നോക്കുന്നു, അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്നു. എത്ര സ്വരുക്കൂട്ടി വെച്ചിട്ടും ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് ഒരു മാരുതി ഡിസൈർ വാങ്ങാനാണ്, അല്ലെങ്കിൽ വാഗണർ വാങ്ങാനാണ്, അല്ലെങ്കിൽ ടാറ്റയുടെ ഒരു ഇ വി വാങ്ങാനാണ്. ഇവൻ അഞ്ചു കൊല്ലം എം എൽ എ ആയി ഇരുന്നപ്പോഴേക്കും മുപ്പത്താറ് ലക്ഷത്തിന്റെ കാറ് വാങ്ങിയിരിക്കുന്നു. ഇവനെ അധികം വളർത്തിക്കൂടാ. ഇങ്ങനെ ചിന്തിക്കാൻ സ്വന്തം നാട്ടുകാർക്ക് മാത്രമേ പറ്റൂ. മറ്റുള്ളവർക്ക് ഇവന്മാരുടെ തനി സ്വഭാവം അറിയില്ലല്ലോ. പറഞ്ഞു കൊടുത്താൽ തന്നെ അത് രാഷ്ട്രീയ ശത്രുത കൊണ്ട് പറയുന്നതാണ് എന്ന് കരുതുന്നവരാകും അധികവും. മാത്രവുമല്ല, രാഷ്ട്രീയക്കാരന്റെ അഴിമതി എന്ന് പറയുന്നത് കേരളത്തിൽ ഇപ്പോൾ നോർമലാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ അഴിമതി നടത്താൻ തുടങ്ങിയതിന് ശേഷമാണ് അത് നോർമലായത്. ഇന്നൊരാൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങി കാര്യമായി ഒന്നും സമ്പാദിച്ചില്ലെങ്കിൽ അവനെ പറ്റി പൊതുസമൂഹം പറയുന്നത് എന്താണെന്നോ, ജീവിക്കാൻ അറിയാത്തവൻ. അതങ്ങനെയാണ്. കള്ളന്മാർക്ക് കഞ്ഞി വെക്കുന്ന ഒരു സമൂഹമായി നമ്മെ കള്ളന്മാരായ രാഷ്ട്രീയക്കാർ തന്നെ മാറ്റിയെടുത്തു. ഇത്രയും ആമുഖമായി പറഞ്ഞുകൊണ്ട് മാത്രമേ ഇലക്ഷൻ റിസൾട്ടിലേക്ക് പോകാനാകൂ. വോട്ടെണ്ണൽ ആദ്യം മുതൽ ശ്രദ്ധിച്ചവർക്കറിയാം. ആദ്യം വഴിക്കടവെണ്ണി. എന്താ റിസൾട്ട്? ഷൗക്കത്ത് മുമ്പിൽ. അതുകൊണ്ട് കാര്യമില്ല, പോത്തുകല്ല് എണ്ണട്ടെ, അപ്പോ അറിയാം ശരിക്കുള്ള കാര്യം. തുടർന്ന് പോത്തുകല്ല് എണ്ണി, അവിടെയും ബാപ്പുട്ടി തന്നെ മുമ്പിൽ. ഏയ് അത് കാര്യാക്കണ്ട, നിലമ്പൂര് മുനിസിപ്പാലിറ്റി എണ്ണട്ടെ, സ്വരാജ് കേറും. തുടർന്ന് മുനിസിപ്പാലിറ്റി എണ്ണി, അവിടെയും ബാപ്പുട്ടി തന്നെ മുമ്പിൽ. അല്ല, ഇനിയുമുണ്ടല്ലോ എണ്ണാൻ. അവസാനം പതിനൊന്നായിരത്തിൽ പരം വോട്ടിന് തോറ്റപ്പോഴും സ്വരാജ് പറയുന്നത് ജനങ്ങൾ ഞങ്ങൾക്കൊപ്പമാണ് എന്നാണ്. ഭരണവിരുദ്ധ വികാരം എന്നൊരു സംഭവമേ ഇല്ലെന്നും പുള്ളി സ്വരാജ് തുറന്നടിക്കുകയാണ്. സ്വരാജിന്റെ വാക്കുകൾ തന്നെ നോക്കാം. ഞങ്ങളാണ് പവർ കട്ട് ഇല്ലാതാക്കിയത്. ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞാൽ പവർ കട്ട് വീണ്ടും കൊണ്ടുവരണം എന്നാണോ ഉദ്ദേശിക്കുന്നത്? ഭയങ്കര ഒരു ന്യായീകരണമാണ് ഇത്. ഒരു ന്യായീകരണത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. പക്ഷേ നമ്മൾ സാധാരണക്കാർക്ക് തിരിയില്ല. പുള്ളിക്ക് വേണ്ടി കൂട്ടമായി വോട്ട് ചോദിച്ച സാഹിത്യകാരന്മാർക്കും ഒറ്റയ്ക്ക് വോട്ട് ചോദിച്ച ജയശങ്കർ വക്കീലിനും നന്നായിട്ട് മനസ്സിലാകുന്നുണ്ടാകാം. വോട്ട് കുത്താൻ എത്തിയവർക്ക് എന്തായാലും അത്രയ്ക്കും വലിയ സാഹിത്യബോധം ഉണ്ടാകാറില്ലല്ലോ.
ഈ ഭരണത്തിനെതിരെ വലിയൊരു ജനവികാരം ഉണ്ടെന്ന് കരുതി പോവുകയാണ്. മാത്രമല്ല, അതില്ലെന്ന് കരുതുന്ന എൽ ഡി എഫുകാരെ കാണുമ്പോൾ അടിയന്തരാവസ്ഥ കാലത്തെ ഇന്ദിരാഗാന്ധിയെ പറ്റി വായിച്ചറിഞ്ഞ ചില കാര്യങ്ങൾ മാത്രം ഓർമ്മ വരികയാണ്. ദയനീയമായി തോറ്റമ്പുന്നതുവരെ ഇന്ദിരാഗാന്ധി കരുതിയിരുന്നത് തന്റെ ഫാസിസ്റ്റ് ഭരണത്തോടൊപ്പമാണ് ജനങ്ങൾ എന്നാണ്. ഇന്ദിരാഗാന്ധിയുടെ മാത്രമല്ല, മറ്റെല്ലാ ഏകാധിപതികളുടെയും ഏകാധിപതികളെ പിന്തുണയ്ക്കുന്നവരുടെയും ഒരു പൊതു സ്വഭാവമാണിത്. അവർക്ക് മാത്രം അത് പിടികിട്ടില്ല. എന്താ അങ്ങനെ? ജനങ്ങളെ പട്ടികളായി കാണുന്നത് കൊണ്ട് മാത്രമാണത്. അവർക്കിട്ടുകൊടുത്ത എല്ലും കഷ്ണത്തിന്റെ കണക്കിലാണ് അവരുടെ വിശ്വാസം. അത് പറഞ്ഞാണ് അവർ പ്രചരണം നടത്തുക. ആ പ്രചരണത്തിൽ അവർ തന്നെ വിശ്വസിച്ച് മണ്ടന്മാരായി ജീവിക്കുന്നതിനാൽ പുറത്തുള്ള യാഥാർത്ഥ്യം കാണാൻ അവർക്ക് കഴിയാറേയില്ല. എന്തായാലും ഒരംഗം കഴിഞ്ഞിരിക്കുന്നു. യഥാർത്ഥ അംഗങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. അടുത്ത് തന്നെ ഒരു സെമി ഫൈനലായി പഞ്ചായത്ത് ഇലക്ഷൻ വരും. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ടാകും. ഇവിടെയാണ് അൻവറിന്റെ വരവ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അൻവർ യു ഡി എഫിൽ കയറിപ്പറ്റും. പുള്ളി പിടിച്ച ഇരുപത്തിനായിരത്തിനടുത്ത വോട്ടുകൾ കൃത്യമായും അത് ഉറപ്പാക്കുന്നുണ്ട്. അൻവർ ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞ നിലമ്പൂരിലെ പ്രാദേശിക കോൺഗ്രസുകാരെല്ലാം അൻവർ ഇനി വന്നേ പറ്റൂ എന്നാണ് പറഞ്ഞു പോകുന്നത്. അത് എന്തുകൊണ്ടായിരിക്കാം? നിലമ്പൂർ പ്രദേശത്തെ എട്ട് പഞ്ചായത്തുകൾക്ക് കൂടിയാണ് ഒരു എം എൽ എ. ആ സ്ഥാനം പ്രാദേശിക നേതാക്കൾ മോഹിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് അക്കാര്യത്തിൽ അവർക്ക് ആദർശം പറയാം, പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലല്ലോ. എന്നാൽ പഞ്ചായത്ത് ഇലക്ഷന്റെ കളി ഒന്ന് വേറെ തന്നെയാണ്. പ്രാദേശിക നേതാക്കൾക്ക് എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടാൻ സാധ്യതയുള്ളത് ത്രിതല പഞ്ചായത്തിലാണ്. അവിടെ ആദർശം പറഞ്ഞ് അൻവറെ ഒഴിവാക്കിയാൽ അധികമാരും ജയിക്കാൻ കഴിയില്ല. വാർഡുകളിൽ ഓരോ വോട്ടും നിർണായകമാണ്. സതീശനിസത്തിന് അവിടെ ആയുസ് ഉണ്ടാവില്ല. അൻവറെ കൂട്ടണ്ട എന്ന് സതീശൻ പറഞ്ഞാൽ പ്രാദേശിക നേതാക്കൾ അത് കേൾക്കില്ല എന്ന് മാത്രമല്ല, സതീശനോടവർ പോയി പണി നോക്കാൻ പറയും. ഇതാണ് സി പി എം അണികളിൽ നിന്ന് കോൺഗ്രസ് അണികൾക്കുള്ള വ്യത്യാസം. സി പി എമ്മിന്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറി എന്നാൽ എന്നും പാർട്ടിയുടെ അടിമയായിരിക്കും. പാർട്ടിയുടെ മുകളിൽ നിന്നുള്ള തീരുമാനം എന്തായാലും അവർ അനുസരിച്ചിരിക്കും. എന്നാൽ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ അങ്ങനെയല്ല. നിന്റെ മോൾക്ക് മാസം അഞ്ചു ലക്ഷം മാസപ്പടി കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അൻപത് രൂപയെങ്കിലും വേണം എന്നവർ മുഖത്തു നോക്കി പറയും. നേതാവിന്റെ കുടുംബം നന്നാകണേ, നേതാവിന്റെ മകന് വിദേശത്ത് പോയി പഠിക്കാൻ ഭാഗ്യമുണ്ടാകണേ, നേതാവിന്റെ മകളുടെ സമ്പാദ്യം കുന്നുകൂടണേ എന്നിങ്ങനെ ചിന്തിക്കാനുള്ള ഹൃദയ വിശാലത സാധാ കോൺഗ്രസ്സുകാർക്കുണ്ടാകാൻ സാധ്യതയില്ല. അവരങ്ങനെ പുസ്തകമൊന്നും വായിക്കാത്തവരാണല്ലോ, പോളിടെക്നിക്കൽ പഠിക്കാത്തവരാണല്ലോ. അതുകൊണ്ട് തന്നെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ നിർബന്ധിക്കും. പഞ്ചായത്ത് ഇലക്ഷൻ സമയമാകുമ്പോൾ അൻവർ യു ഡി എഫിൽ ഉണ്ടായിരിക്കുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പറ്റിയും പ്രവചിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്, ജനങ്ങൾ ഒരുക്കമാണ്. കേരളം ഇതുവരെയും കാണാത്ത ഭീകരമായ തോൽവിയാണ് എൽ ഡി എഫിന് ഉണ്ടാകാൻ പോകുന്നത് എന്ന യാഥാർത്ഥ്യം. മുപ്പത് സീറ്റ് തികയ്ക്കാത്ത ഒരു L D F C P എമ്മിന്റെ മന്ത്രിമാരിൽ അധികവും തോൽക്കാൻ സാധ്യതയുണ്ട്. സി പി ഐയുടെ മന്ത്രിമാരിൽ ചിലരെങ്കിലും കടന്നുകൂടും. അപ്പോൾ നിലമ്പൂരിലോ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ ഷൗക്കത്ത് ഭൂരിപക്ഷം ഇനിയും ഉയർത്താനാണ് സാധ്യത. ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാണ് എൽ ഡി എഫ് ഇത്രയ്ക്കും വോട്ട് പിടിച്ചത്. എന്തുകൊണ്ടെന്നാൽ മറ്റൊരിടത്തും ഇലക്ഷൻ ഇല്ല.
നേതാക്കൾക്ക് വേറെ പണിയൊന്നുമില്ല. അതുകൊണ്ട് എല്ലാ സി പി എംകാരും മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് വലവിരിച്ചു. അധികാരം ഉള്ളതിനാൽ കുറെ വാഗ്ദാനങ്ങൾ കൊടുത്ത് വോട്ടുറപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. ചിലർ സ്വന്തം ബന്ധങ്ങൾ ഉപയോഗിച്ചു. ഉദാഹരണത്തിന് പാറശാലയിലുള്ള ഒരാൾ നിലമ്പൂരിൽ വന്ന് താമസിക്കുന്നുണ്ടെങ്കിൽ പാറശാലയിലെ സഖാവ് അയാളുടെ ഒരു ബന്ധുവിനെയും കൂട്ടി നിലമ്പൂരിൽ പോയി വോട്ട് ചോദിച്ച് ഉറപ്പിച്ചു. അവിടെ രാഷ്ട്രീയമല്ല വർക്ക് ചെയ്യുന്നത്, മാനുഷിക ബന്ധങ്ങളാണ്. അപ്പോൾ കോൺഗ്രസ്സുകാരോ അവരും ക്യാമ്പടിച്ചില്ലേ? അവരും വന്നു. പക്ഷേ ഇത്രയ്ക്കൊന്നും മെനക്കെട്ട് പ്രവർത്തിക്കുന്ന ഒരു ശൈലി കോൺഗ്രസിനില്ല. എന്നാൽ ജനറൽ ഇലക്ഷൻ വരുമ്പോൾ എല്ലാവർക്കും നിലമ്പൂരിൽ വന്ന് തമ്പടിക്കാൻ കഴിയില്ലല്ലോ. എല്ലാവരും അവരവരുടെ കാര്യം നോക്കും. അൻവർ അന്ന് യു ഡി എഫിലായിരിക്കും. അന്നേരം സ്ഥാനാർത്ഥി തന്നെ വേണം എല്ലാം നോക്കാൻ. അപ്പോൾ അറിയാം യു ഡി എഫിന്റെ യഥാർത്ഥ ഭൂരിപക്ഷം. നന്ദി, നമസ്കാരം.